ഇന്നത്തെ ഉച്ചക്കത്തെ ഒരു നമ്മുടെ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മളിത് നല്ല നാടൻ കുത്തരി ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാനായിട്ട് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു രണ്ട് കറികളാണ് കേട്ടോ. അതിൽ ഒന്നാമത്തെ കറി കാണിച്ചു തരാം. ഒന്നാമത്തെ കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാലേ എൻ്റെ സാധനം കാണിച്ചു തരാം. കണ്ടോ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെന്താന്ന്? ആ, ഇത് മാങ്ങയാണ്. മാങ്ങ വെറും മാങ്ങയല്ല, ഉപ്പുമാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാങ്ങ കൊണ്ടുള്ള ഒരു കറിയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് ഉപ്പുമാങ്ങ കറി ഞാൻ എടുക്കുവാണേ. പണ്ട് കാലത്ത് നമുക്ക് മാങ്ങയുടെ സീസണായ മാങ്ങ, ചക്കയുടെ സീസണായ ചക്ക, അങ്ങനെയല്ലായിരുന്നു. അപ്പോൾ ഓഫ് സീസണിൽ നമുക്കിതൊന്നും കിട്ടത്തില്ല. അപ്പോൾ ആ അന്നേരം കഴിക്കാനായിട്ട് എല്ലാവരും ഇതുപോലെ ഉപ്പുമാങ്ങയൊക്കെ ഇട്ട് വെക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചമ്മന്തി അരയ്ക്കും, പിന്നെ ഇതുപോലെ ഉപ്പുമാങ്ങ കറി ഉണ്ടാക്കും. പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കടിച്ച് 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 തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഉപ്പുമാങ്ങ കറി ഒഴിച്ചു. അപ്പോൾ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ വേണമെന്ന് തോന്നി. ഞാൻ ഇപ്പോൾ ലേശം ചാറും കൂടി ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ചാറിന് നല്ല രുചിയാണ്. പിന്നെ അടുത്ത സാധനം ഉണ്ടല്ലോ, ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കറി വെക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഇത്, മുളകിടിച്ച് കേട്ടോ. അപ്പോൾ ഈ മുളകിടിച്ചതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് ഈ കറി ഇല്ലെങ്കിൽ പോലും, ഇപ്പോൾ നമ്മുടെ ഈ കറി ഇല്ലെങ്കിൽ പോലും ഈ മുളകിടിച്ചത് മാത്രം മതി, നമുക്ക് എന്തോരം ചോറ് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഈ ഒരു മുളകിടിച്ചതും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കിക്കോണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഇത് രണ്ടും. അപ്പോൾ ഞാൻ കുറച്ച് മുളകിടിച്ചത് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഉപ്പുമാങ്ങ കറി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ സംഭവം. ചോറ് ഇതാണ് കേട്ടോ, ചോറും കറിയൊക്കെ ഇതാണ്. ഞാൻ ലേശം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാവേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഓ, നല്ല രുചിയാണ് കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങൾ ഉപ്പുമാങ്ങക്കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു ഉപ്പുമാങ്ങക്കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും നമുക്ക്. ഇതൊക്കെ നമ്മുടെ പണ്ട് കാലത്തെ നാടൻ കറികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഈ DEEPANAALAM എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്ത് വരുന്ന എല്ലാം തന്നെ പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഇതുപോലെയുള്ള നാടൻ കറികളും റെസിപ്പീസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവരെ ചെയ്തു തന്ന അല്ലെങ്കിൽ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് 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 നന്ദി പറയണം. അപ്പോൾ നമുക്ക് 1 ലക്ഷത്തിനൊക്കെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമുക്ക് ഇത്രയൊക്കെ എത്താനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നമ്മുടെ ഉച്ചക്കത്തെ ചോറൊന്ന് കാണിച്ചു. നല്ല മഴയാണ് കേട്ടോ ഇവിടെ പുറത്ത്. അപ്പോൾ മഴയും കൂടി ആകുമ്പോൾ ഈ ഒരു കറിയും കൂടി ആകുമ്പോൾ അതിരുചി എന്ന് പറഞ്ഞാൽ അതിരുചിയാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ വേറെ സാധനം കൂടെ കാണിക്കാവേ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ വേറെ സാധനം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മൾ ഉപ്പുമാങ്ങ കറി ഉണ്ടാക്കാനായിട്ട് എടുത്ത മാങ്ങയുടെ മാങ്ങാണ്ടി കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചോറൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉച്ച കഴിയുമ്പോൾ ഈ മാങ്ങാണ്ടി കഴിക്കാൻ ഇതിനേക്കാളും ടേസ്റ്റാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു വിശേഷങ്ങൾ.